കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന തച്ചടി പ്രഭാകരൻ അനുസ്മരണം കായംകുളത്ത് നടത്തി. A I C C general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്തു. മറക്കാൻ കഴിയാത്ത സംഭാവനകൾ കോൺഗ്രസിന് നൽകിയ നേതാവാണ് തച്ചടിയെന്ന് അദ്ദേഹം അനുസ്മരിച്ചു.
കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത സംഭാവനകൾ നൽകിയ നേതാവാണ് തച്ചടി പ്രഭാകരനെന്ന് A I C C general secretary K C Venugopal M P പറഞ്ഞു.
ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എങ്ങനെ ജനനേതാവാവും എന്നുള്ളതിന് യഥാർത്ഥമായ ഒരു ലക്ഷണമാണ്, പ്രതീകമാണ് ശ്രീ തച്ചടി എന്നത്. എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും ജന രാഷ്ട്രീയ നേതാക്കളും ജനനേതാക്കന്മാരാവില്ല. ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരാവും മാറുമ്പോഴാണ് അവർ ജനനേതാക്കളായിട്ട് മാറുന്നത്. എല്ലാ മന്ത്രിമാരും ഭരണാധികാരികളായിരിക്കും. പക്ഷെ ജനപ്രിയനായ ഭരണാധികാരികളാവുന്നത് ജനപക്ഷത്തു നിന്നുകൊണ്ട് തീരുമാനമെടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുമ്പോഴാണ്. ഈ രണ്ട് ക്വാളിറ്റിയും ഒരുപോലെ ഒത്തിണങ്ങിയ നേതാവാണ് ശ്രീ തച്ചടി പ്രഭാകരൻ എന്നുള്ള കാര്യം അടിവരയിട്ട് പറയേണ്ടതായിട്ടില്ല. അത് അച്ചട്ടാണ്. മന്ത്രിമാർ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തി തച്ചടിക്കുണ്ടായിരുന്നു. അതിന് ചുവപ്പ് നാടയുണ്ടാകാം, അതിന് വിലങ്ങ് തടികളുണ്ടാകാം. പക്ഷേ ആ ചുവപ്പ് നാടയും വിലങ്ങ് തടികളെയും എല്ലാം നിഷ്പ്രയാസം തോൽപ്പിക്കാനുള്ള ശക്തമായിട്ടുള്ള ഒരു ഡൈനാമിസം തച്ചടി എന്ന നേതാവിലുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനകരമായിട്ട് ഉയർത്തിപ്പിടിക്കാവുന്ന കാര്യമാണ്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ നടത്തിയ തച്ചടി പ്രഭാകരൻ ഇരുപത്തിയഞ്ചാം ചരമവാർഷിക ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ അധ്യക്ഷത വഹിച്ചു.
കായംകുളത്തിന്റെ ജനപ്രതിനിധിയായും കേരളത്തിന്റെ ധനകാര്യമന്ത്രിയായും അദ്ദേഹം ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിനും നമ്മുടെ സംസ്ഥാനത്തിനും വേണ്ടി ചെയ്ത കഥകളൊക്കെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. സഹകരണ രംഗത്തും അതുപോലെ തന്നെ കയർ മേഖലയിലും ആലപ്പുഴ ജില്ലയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ പരിഗണിച്ച് കൃത്യമായ മാസ്റ്റർ പ്ലാനോടുകൂടി ആ മേഖലയെ പരിപോഷപ്പെടുത്തുവാൻ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ കൃത്യമായ പ്രവർത്തന പന്ഥാവിലൂടെ കടന്നു വന്ന പ്രഗത്ഭനായ നേതാവായിരുന്നു ശ്രീ തച്ചടി പ്രഭാകരൻ. അദ്ദേഹത്തിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളൊക്കെ എന്നെ പോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും സുപരിചിതമാണ്, മറക്കുവാൻ കഴിയാത്തതാണ് എന്നെനിക്കറിയാം. ഞാൻ ദീർഘമായ ഒരു അധ്യക്ഷ പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല.
U D F convener M M Hasan, A I C C secretary P C Vishnunath M L A, K P C C ഭാരവാഹികളായ E Sameer, Kattanam Shaji, N Ravi, Chirappurath Murali, A P Shajahan, N Ravi, block Congress president Chirappurath Murali, A P Shajahan, C S Sadiq, Alex Mathew, Avinash Gangan, Vijayamohan, N Rajagopal, Sreejith Pathiyoor, M Kabeer, Mahadevan Vazhasseril, Vidhu Raghavan, Aritha Babu, Vishakh Pathiyoor, Noufal Chembakappally തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.